നമസ്കാരം. ഇന്ന് ഹിന്ദു മതത്തിൽപ്പെട്ടവരുടെ പേഴ്സണൽ ലോ അനുസരിച്ചുള്ള സ്വത്തവകാശം എങ്ങനെയാണ് കോടതികൾ തീർച്ചപ്പെടുത്തുന്നതെന്ന് പറയുകയാണ്. This is Legal Prism, Law Made Easy. മനുഷ്യൻ സാമൂഹ്യ ജീവിതം നയിച്ചു തുടങ്ങിയതിനു ശേഷം ഗോത്രങ്ങളായി പിരിയുകയും അതിൽ നിന്നും കുടുംബങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. കുടുംബം എന്ന് വെച്ചാൽ കൂട്ടുകുടുംബം. ഈ കൂട്ടുകുടുംബത്തിൽ എല്ലാവർക്കും അവകാശപ്പെട്ട കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടായിരിക്കും. അത് ഒരു പ്രൈവറ്റ് ട്രസ്റ്റായി കണക്കാക്കിയാൽ അതിനൊരു മാനേജരും കുറച്ചധികം ബെനിഫിഷ്യറിമാരും ഉണ്ടായിരിക്കും. ഈ സ്വത്തിനെയാണ് നമ്മൾ പൂർവിക സ്വത്ത് എന്ന് പറയുന്നത്. കുടുംബത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ പൂർവിക സ്വത്തിൽ ആ കുഞ്ഞിന് ജന്മാവകാശം കൈവരും. പെൺകുഞ്ഞാണെങ്കിൽ ജന്മാവകാശം കൈവരില്ല. ആൺകുഞ്ഞുങ്ങൾക്ക് മാത്രമേ സ്വത്തിൽ അവകാശം ലഭിക്കൂ. ഇതായിരുന്നു രണ്ടായിരത്തി അഞ്ച് വരെ നിലനിന്നിരുന്ന നിയമം. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ആൺമക്കളെ പോലെ തന്നെ പെൺമക്കൾക്കും പൂർവിക സ്വത്തിൽ ജന്മാവകാശം കൈവരുന്ന സ്ഥിതി വന്നു. എന്നാൽ വളരെ വൈകി ഈ നിയമം വരുന്നതിന് വളരെ മുമ്പേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കൂട്ടുകുടുംബം നിർത്തലാക്കൽ നിയമം നിലവിൽ വന്നതോടെ പൂർവിക സ്വത്ത് എന്ന കോൺസെപ്റ്റ് കേരളത്തിൽ തത്വത്തിൽ ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കൂട്ടുകുടുംബമായിരുന്നവർ അവരുടെ സ്വത്ത് പാർട്ടീഷൻ ചെയ്യുന്ന നിമിഷം ആ സ്വത്ത് സെൽഫ് അക്വയർഡ് പ്രോപ്പർട്ടിയായി മാറും. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് മുൻപ് ജനിച്ചവർക്ക് പൂർവിക സ്വത്തിൽ ക്ലെയിം കിട്ടിയേക്കും. എന്നാൽ പൂർവിക സ്വത്ത് വിഭജിക്കുന്ന നിമിഷം മുതൽ പൂർവിക സ്വത്തില്ല, സ്വയാർജിത സ്വത്ത് മാത്രം. പൂർവിക സ്വത്ത് സ്വയാർജിത സ്വത്തായി മാറും. മാതാപിതാക്കളുടെ കൈവശമുള്ള സ്വയാർജിത സ്വത്തിൽ മക്കൾക്ക് പിന്തുടർച്ച അവകാശമുണ്ട്. എന്നാൽ അത് മാതാപിതാക്കളുടെ ജീവിതകാലത്ത് പ്രവർത്തനശൂന്യമായിരിക്കും. എന്നിരുന്നാലും പാരൻസ് മക്കൾക്ക് അവരുടെ ജീവിതകാലത്ത് ഇഷ്ടദാനമായി സ്വത്ത് നൽകാറുണ്ട്. അത് മക്കളുടെ അവകാശമല്ല, ഹിന്ദു ധർമ്മശാസ്ത്രങ്ങൾ പ്രകാരം ചെയ്യുന്നതാണ്. അതുപോലെ മാതാപിതാക്കളുടെ ജീവിതകാലത്ത് വിൽപത്രം എഴുതി വെക്കുകയും ചെയ്യാം. അത് ജീവിതശേഷം മാത്രം പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇനി പറയുന്നത്, പാരൻസ് അവരുടെ ജീവിതകാലത്ത് ഇഷ്ടദാനവും എഴുതുന്നില്ല, വിൽപത്രവും എഴുതുന്നില്ല, മരണപ്പെടുകയാണ്. ഇങ്ങനെ മരണപ്പെടുന്ന നിമിഷത്തിൽ അവിടെ അവകാശികൾ ജനിക്കുകയാണ്. അവകാശികൾ എന്ന് പറയുമ്പോൾ ഹിന്ദു സക്സഷൻ ആക്ട് നിഷ്കർഷിക്കുന്ന അവകാശികൾ. ഇവർ ആരെല്ലാമാണെന്ന് നോക്കാം. ഇവിടെ ആദ്യം പരിശോധിക്കുന്നത് ഒരു കുടുംബത്തിലെ പിതാവ് മരണപ്പെടുകയാണ്. അതായത് ഒരു ഹിന്ദു പുരുഷൻ മരണപ്പെടുകയാണ്. അപ്പോൾ ആരാണ് അവകാശി? വിവാഹത്തിലൂടെയാണ് അവകാശികൾ ജനിക്കുന്നത്. അതിൽ ഭാര്യ അവകാശിയായിരിക്കും എന്ന് പറയാതെ തന്നെ നമുക്കറിയാം. ആരാണ് ഭാര്യ എന്ന് സെക്ഷൻ അഞ്ചിൽ വ്യക്തമാക്കുന്നു. ഹിന്ദു മതത്തിൽ പണ്ട് ബഹുഭാര്യത്വം ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ത്യയിൽ അത് നിയമം മൂലം നിരോധിച്ചപ്പോൾ ഒരാളെ മാത്രമേ നിയമാനുസൃത ഭാര്യയായി കണക്കാക്കാൻ കഴിയൂ എന്നായി.
ഒരു നിയമാനുസൃത ഭാര്യ നിലവിലുള്ളപ്പോൾ മറ്റൊരു ഭാര്യയെ ലിവ് ഇൻ റിലേഷനിലുള്ളതായി മാത്രമേ കണക്കാക്കാനാകൂ. അവർ ഭാര്യയായിരിക്കില്ല, അതുകൊണ്ട് അവകാശിയല്ല. അതുപോലെ ഡിവോഴ്സ്ഡായ ഭാര്യയെ അവകാശിയായി കണക്കാക്കില്ല. എന്നാൽ ഡിവോഴ്സ്ഡായ ഭാര്യയിലെ മക്കളെ അവകാശികളായി കണക്കാക്കും. അതുപോലെ നിയമാനുസരണം ഭാര്യയല്ലാത്ത സ്ത്രീയിൽ ജനിച്ച കുട്ടികളെ അവകാശികളായി കണക്കാക്കും. സെക്ഷൻ പതിനാറ്. ഭർത്താവ് മരിച്ചതിനു ശേഷം സ്ത്രീകളെ വിധവ എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ വിധവ പുനർവിവാഹം ചെയ്താൽ അവകാശിയാകുമോ എന്നൊരു സംശയം വരാം. പുനർവിവാഹം ചെയ്താലും അവർ അവകാശിയാകും. ഭർത്താവ് മരിക്കുന്ന നിമിഷമാണ് വിധവ ജനിക്കുന്നത്. ആ നിമിഷം അവർ അവകാശിയായി തീരും. ഇത്രയുമാണ് ഭാര്യയുടെ അവകാശം. ഇനി മക്കളുടെ അവകാശം പറയുന്നതിനു മുൻപായി പരേതന്റെ മാതാപിതാക്കളുടെ അവകാശം പറയാം. ഇവിടെ മാതാവ് ക്ലാസ് ഒന്നിലും പിതാവ് ക്ലാസ് രണ്ടിലുമാണ് വരുന്നത്. അതുകൊണ്ട് മാതാവ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ മാതാവ് മകന്റെ സ്വത്തിൽ അവകാശിയാണ്. ഇവിടെ ഹിന്ദു നിയമത്തിൽ മാതാവ് ജീവിച്ചിരിക്കുന്നില്ല എന്നിരിക്കട്ടെ, അപ്പോൾ പിതാവിന് മരിച്ച മകന്റെ സ്വത്തിൽ അവകാശം ലഭിക്കുമോ? ഇല്ല, ലഭിക്കുകയില്ല. ക്ലാസ് ഒന്നിൽ ആരുമില്ലാതിരുന്നാൽ മാത്രമേ പിതാവിന് സ്വത്ത് ലഭിക്കൂ. ഇങ്ങനെ മുൻപേ മരിച്ച മകന്റെ സ്വത്തിൽ മാതാവിന് ഒരു ഷെയർ ലഭിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കണം, ആ മാതാവ് മരിക്കുമ്പോൾ അവർക്ക് കിട്ടിയ ആ മകന്റെ ഷെയർ അവരുടെ നേരവകാശികളിലേക്കല്ല പോകുന്നത്. നേരെ മറിച്ച് ആ ഷെയർ ലഭിക്കാനിടയായ മുൻപേ മരിച്ച മകന്റെ മക്കളിലേക്കും ഭാര്യയിലേക്കുമാണ് ആ ഷെയർ തിരികെ പോകുന്നത്. റിവേർഷൻ. ഇത് രണ്ടായിരത്തി പതിനാറിലെ ഒരു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് തീർച്ചപ്പെടുത്തുന്നത്. ഇനി മക്കളുടെ അവകാശം നോക്കാം. മക്കൾ എല്ലായ്പ്പോഴും അവകാശികളായിരിക്കും. മക്കൾ ലെജിറ്റിമേറ്റ് ആയാലും ഇല്ലെജിറ്റിമേറ്റ് ആയാലും അവകാശികളായിരിക്കും. ഈ പദം ഇപ്പോൾ കോടതി ഭാഷയിൽ ഉപയോഗിക്കരുതെന്നാണ്. Child born out of legal wedlock എന്നാണ് പുതിയ രീതി. ഇവർക്ക് അവകാശമുണ്ട്. അത്തരം അവകാശികൾ അത് തെളിയിക്കണം. മകനും മകൾക്കും തുല്യ അവകാശമാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ മക്കൾ എന്ന് പറയുമ്പോൾ മക്കളുടെ മക്കളും അവകാശികളായി വരും. എന്നാൽ ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് ഒരവകാശം മാത്രമേ വരൂ. അതുകൊണ്ട് പരേതന്റെ മകൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആ മകന്റെ മക്കളും ഭാര്യയും അവകാശികളായി വരില്ല. അവരെ ആ മകൻ തടയും. അതുപോലെ മകൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മകളുടെ മക്കളെ അവകാശികളായി കണക്കാക്കില്ല. അവരെ ആ മകൾ തടയും. എന്നാൽ ഏതെങ്കിലും മകനോ മകളോ പരേതനു മുൻപേ മരിക്കുകയാണെങ്കിൽ അവരുടെ മക്കളെ അവകാശികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. എന്നുവെച്ചാൽ മുൻപേ മരിച്ച മക്കളുടെ മക്കളെ അവകാശികളായി കണക്കാക്കും. ഇനി അവരുടെ മക്കളാണ് ഉള്ളതെങ്കിലും അവരെ അവകാശികളായി കണക്കാക്കും. അങ്ങനെ താഴേക്ക് പോകും. എന്നാൽ പരേതന്റെ നേരവകാശിക്ക് ലഭിക്കുമായിരുന്ന ഒരു ഷെയർ മാത്രമേ നൽകൂ. അത് അവർ വീതിക്കണം. ഈ പറഞ്ഞ രീതിയിൽ റൂൾ ഓഫ് റെപ്രസെന്റേഷൻ ഹിന്ദു നിയമത്തിൽ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, മകനാണ് ഇപ്രകാരം മരണപ്പെടുന്നതെങ്കിൽ ആ മകന്റെ മക്കളോടൊപ്പം വിധവയും സ്വത്തിൽ അവകാശം പങ്കിടും. മകന്റെ വിധവ.
മകളാണ് മരിക്കുന്നതെങ്കിൽ മകളുടെ ഭർത്താവിന് അവകാശം കിട്ടില്ല. അപ്പോൾ മരണപ്പെടുന്ന ഹിന്ദു പുരുഷന്റെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എന്നിവരുടെ അവകാശം തിട്ടപ്പെടുത്തി കഴിഞ്ഞു. ഇനി അവകാശികളുണ്ടോ? ഉണ്ട്. ക്ലാസ് രണ്ട് അവകാശികളാണ് ഇവർ. ഇവരെ വെയിറ്റിംഗ് ലിസ്റ്റ് അവകാശികളെന്നാണ് പറയുന്നത്. ആദ്യം പറഞ്ഞ ഭാര്യ, മക്കൾ, മാതാവ് ഇവരാരുമില്ലെങ്കിൽ ഈ പറഞ്ഞ ക്ലാസ് രണ്ട് വിഭാഗത്തിലുള്ളവരെ മുൻഗണനാക്രമത്തിൽ പേര് വിളിക്കും. ഈ ക്യൂവിൽ ആദ്യം ഇരിക്കുന്നത് പിതാവാണ്. പിതാവുണ്ടെങ്കിൽ പിന്നീട് ക്യൂവിൽ ആരും നിൽക്കേണ്ടതില്ല. പിതാവില്ലെങ്കിൽ സഹോദരനും സഹോദരിയുമാണ് വരേണ്ടത്. അവരോടൊപ്പം രണ്ടു പേരു കൂടിയുണ്ട്. മകന്റെ മകളുടെ മകൻ, മകന്റെ മകളുടെ മകൾ. ഇതാരാണെന്ന് ചോദിച്ചാൽ മുൻപേ മരിച്ച മകന്റെ മകനെയും മകളെയും മകന്റെ മകനെയും മകന്റെ മകളെയും മകന്റെ മകളെയും ക്ലാസ് ഒന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ ഉൾപ്പെടുത്താൻ വിട്ടുപോയ ഗ്രാൻഡ് ചിൽഡ്രൻ ആണിവർ. മകന്റെ മകളുടെ മകൻ, മകന്റെ മകളുടെ മകൾ. മകനും മകളും ഇല്ലെങ്കിലാണ് ഇവരെ വിളിക്കുക. മകൻ വഴിക്കുള്ള ചെറുമക്കൾ. നേരത്തെ പറഞ്ഞ പിതാവ് വരെയുള്ളവർ ആരുമില്ലെങ്കിലാണ് ഈ നാല് ആൾക്കാരെ സ്വീകരിക്കുന്നത്. ഇനി മൂന്ന്, ഇവിടെ വരുന്നത് നാല് ഗ്രാൻഡ് ഡോട്ടേഴ്സാണ്. ഇത് മകളുടെ വഴിക്കുള്ള ചെറുമക്കളാണ്. മകളുടെ മകന്റെ മകൻ, മകളുടെ മകന്റെ മകൾ, മകളുടെ മകളുടെ മകൻ, മകളുടെ മകളുടെ മകൾ. ഇവർ കഴിഞ്ഞാൽ നാലാമത് സഹോദരന്റെ മകൻ, സഹോദരിയുടെ മകൻ, സഹോദരന്റെ മകൾ, സഹോദരിയുടെ മകൾ. ഇനി അഞ്ച്, പിതാവിന്റെ പിതാവ്, പിതാവിന്റെ മാതാവ് ഇവരാണ്. ഇനി ആറ്, പിതാവിന്റെ വിധവ, സഹോദരന്റെ വിധവ. ഇനി ഏഴ്, അച്ഛന്റെ സഹോദരൻ, അച്ഛന്റെ സഹോദരി. ഇനി എട്ട്, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അമ്മ. ഇനി ഒൻപത്, അമ്മയുടെ സഹോദരൻ, അമ്മയുടെ സഹോദരി. ഇതോടെ ഹിന്ദു പുരുഷന്റെ അവകാശികളുടെ വിവരം അവസാനിക്കുന്നു. ഇനി ഹിന്ദു സ്ത്രീയുടെ അവകാശികൾ ആരെല്ലാമാണെന്ന് നോക്കാം. ഇവിടെ അഞ്ച് ക്ലാസ് അംഗങ്ങളാണുള്ളത്. ആദ്യ ക്ലാസ്സിൽ ആരുമില്ലെങ്കിൽ അടുത്ത ക്ലാസ് എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. ഇതിൽ ഒരു ചെറിയ പ്രൊവൈസോയുണ്ട്, അത് പിന്നീട് പറയാം. ആദ്യ ക്ലാസ്സിൽ ഭർത്താവ്, മക്കൾ, മുൻപേ മരണപ്പെട്ട മക്കളുടെ മക്കൾ. രണ്ടാം ക്ലാസ്സിൽ വരുന്നത് ഭർത്താവിൻ്റെ അവകാശികളാണ്. ഇത് നേരത്തെ ക്ലാസ് ഒന്ന്, രണ്ട് ഇവയിൽ പറഞ്ഞ അവകാശികളാണ്. ഭർത്താവിൻ്റെ മാതാവും പിതാവുമെല്ലാം വരും. അവരില്ലെങ്കിൽ സഹോദരപക്ഷം. ഇനി മൂന്ന്, പരേതയുടെ മാതാവും പിതാവും. നാല്, പിതാവിൻ്റെ അനന്തരാവകാശികൾ. അഞ്ച്, മാതാവിൻ്റെ അനന്തരാവകാശികൾ. ഇവിടെ പ്രോപ്പർട്ടി റൈറ്റ് സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വസ്തുത, സന്താനമില്ലാത്തതും ഭർത്താവ് മരിച്ചതുമായ ഒരു ഹിന്ദു സ്ത്രീയുടെ സ്വത്ത് ആർക്ക് പോകും എന്നാണ്. ഇങ്ങനെ പറയണം, പിതാവിൽ നിന്ന് കിട്ടിയ സ്വത്താണെങ്കിൽ ക്ലാസ് നാല് പിതാവിൻ്റെ അവകാശികളിലേക്കും ഭർത്താവിൽ നിന്നും കിട്ടിയ സ്വത്താണെങ്കിൽ ക്ലാസ് രണ്ട് ഭർത്താവിൻ്റെ അവകാശികളിലേക്കും പോകും. ഇതാണ് നേരത്തെ പറഞ്ഞ പ്രൊവൈസോ.
ഈ നിയമം ബാധകമാകുന്നത് ഹിന്ദു മതാചാരപ്രകാരം വിവാഹം ചെയ്തവർക്കാണ്. കോർട്ട് മാരേജ് ചെയ്തവർക്ക് ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ് നോക്കേണ്ടത്. കോർട്ട് മാരേജ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ചെയ്ത വിവാഹം. പിന്തുടർച്ച അവകാശം തിട്ടപ്പെടുത്തുന്ന സമയത്ത് ഹിന്ദു അല്ലാത്ത അവകാശിയെ അവകാശ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. ഹിന്ദുക്കളുടെ മരണശേഷം പ്രോപ്പർട്ടി തർക്കം വന്നാൽ ഈ ഗൈഡ് ലൈൻസ് വെച്ചാണ് കോടതിയിൽ സക്സഷൻ തിട്ടപ്പെടുത്തുന്നത്. ജീവിതകാലത്ത് തന്നെ കർത്തവ്യങ്ങൾ നിറവേറ്റാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. ഇനി മറ്റൊരു വിഷയവുമായി കാണാം. Thank you. This is Legal Prism Law Made Easy.